ഓം ശരവണഭവ. എല്ലാവർക്കും kaarthikeyamyoutubechannelലേക്ക് സ്വാഗതം. ഇന്ന് ഒരുപാട് നാളുകളായിട്ടും നിങ്ങൾ എത്ര ശ്രമിച്ചിട്ടും നടക്കാത്ത നിങ്ങളുടെ ഒരു ആഗ്രഹം സാധിക്കാൻ വേണ്ടിയിട്ട് ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയ പരിഹാരവുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഞാൻ പറഞ്ഞു, ഇത് ആർക്കും ഏത് സമയത്തും ഇന്ന ജാതിയെന്നോ മതമെന്നോ അങ്ങനെ ഒന്നുമില്ല. ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും എവിടെ വെച്ച് വേണമെങ്കിലും ഇത് ചെയ്യാം. പീരിയഡ്സ്, പുലവാലായ്മ, നോൺ വെജ് കഴിച്ചോ തുടങ്ങിയിട്ടുള്ള യാതൊരുവിധ കാര്യങ്ങളും ഈ ഒരു പരിഹാരം ചെയ്യുന്നതിന് ബാധകവുമല്ല. അതുകൊണ്ട് തന്നെ പൂർണ്ണമായിട്ടുള്ള വിശ്വാസത്തോടു കൂടിയും ഒരു അന്തരീക്ഷം നമുക്ക് സമാധാനപരമായിട്ടുള്ളതാണെങ്കിലും നിങ്ങൾക്ക് ഈ നിമിഷം മുതൽ എപ്പോൾ വേണമെങ്കിലും ചെയ്യാവുന്ന ഒന്നാണ് ഇനി പറയുന്നത്. ഇതിന് ആകെ നിങ്ങൾക്ക് വേണ്ടത് ഒന്ന് ബേ ലീഫാണ്, അതായത് ബിരിയാണി ഇല ഞാനിവിടെ കാണിച്ചിട്ടുണ്ട്. രണ്ടാമതായിട്ട് വേണ്ടത് ഗ്രീൻ കളറിലെ ഒരു മാർക്കറാണ്. പിന്നെ നിങ്ങളുടെ ഒരു അഞ്ച് മിനിറ്റ് സമയവും. ഇത്രയും മാത്രമേ ഇത് ചെയ്യാനായിട്ടുള്ളൂ. എന്താണോ നിങ്ങളുടെ ആഗ്രഹം അത് വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ട്വൻറ്റി ഫോർ അവേഴ്സ് എന്ന് പറയുന്നത് ഒരു കൂടിയ സമയമാണ്. ആക്ച്വലി മുപ്പത് മിനിറ്റ്, അരമണിക്കൂറിനുള്ളിൽ ആഗ്രഹം സാധിച്ചു കിട്ടിയവരുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പൂർണ്ണമായിട്ടുള്ള വിശ്വാസത്തോടു കൂടി നിങ്ങൾക്ക് ഈ ഒരു പരിഹാരം ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് ചെയ്യേണ്ടത് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ മുഴുവനായിട്ട് കണ്ടിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. ആദ്യം തന്നെ നിങ്ങൾ ഒരു ബിരിയാണി ഇല എടുക്കുക. ബിരിയാണി ഇല എല്ലാവർക്കും അറിയാമല്ലോ. എടുക്കുമ്പം ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, നല്ല ഒരു ബിരിയാണി ഇലയായിരിക്കണം. കറുത്ത കുത്തുകളോ കീറിയതോ മടങ്ങിയതോ ഒന്നും ആവരുത്. ഇതിവിടെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമാണ്. അതിനുശേഷം വേണ്ടത് ഞാൻ പറഞ്ഞു ഗ്രീൻ കളറിലെ മാർക്കർ, സ്കെച്ച് പെൻ അല്ലെങ്കിൽ പേന. അപ്പം ഗ്രീൻ അല്ലാണ്ട് മറ്റൊരു കളറും നമുക്കിവിടെ ഉപയോഗിക്കാൻ പാടില്ല. ഗ്രീൻ എന്ന് പറയുന്ന ഒരു അട്രാക്റ്റീവ് കളറാണ്. അതുകൊണ്ടാണ് ഈ ഒരു ഗ്രീൻ കളർ തന്നെ എടുക്കണമെന്ന് പറഞ്ഞതിൻ്റെ കാരണം. അതിനുശേഷം നിങ്ങൾ കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ളൊരു പ്ലേസിൽ പോയിരിക്കുക. സ്വസ്ഥമായിട്ടും സമാധാനമായിട്ടും ഈ ഒരു അഞ്ച് മിനിറ്റിനിടയ്ക്ക് നിങ്ങളെ ആരും ഡിസ്റ്റർബ് ചെയ്യാതെ ശ്രദ്ധിക്കുകയും വേണം. പിന്നെ ഇത് എന്തൊക്കെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ചെയ്യാമെന്നൊരു സംശയവും കൂടി കാണും. എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടും നിങ്ങൾക്കിത് ചെയ്യാം. വിവാഹം നടക്കാൻ, വീട് മേടിക്കാൻ, ജോലിക്ക് വേണ്ടി ഇൻസ്റ്റൻ്റായിട്ട് ആരുടെയെങ്കിലും കോൾ വെയിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ, ഒരു ഇൻ്റർവ്യൂ കോൾ വെയിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ, പിണങ്ങിപ്പോയവർ തമ്മിൽ തിരിച്ച് ഒന്ന് വീണ്ടും ഒന്ന് ചേരാൻ വേണ്ടിയിട്ട്, ഭാര്യയും ഭർത്താവും തമ്മിൽ പിണങ്ങിയിരിക്കുകയാണെങ്കിൽ, അതേപോലെ കേസ്, കോർട്ട് എന്തുമായിക്കൊള്ളട്ടെ, ഈവൻ അസുഖങ്ങളുണ്ടെങ്കിൽ ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള രോഗങ്ങൾ മാറാൻ വരെ നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. പക്ഷേ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ വിശ്വാസം എന്ന് പറയുന്നതിന് അടിസ്ഥാനമായിട്ടുള്ളൊരു കാര്യമാണ്.
അപ്പോൾ നമുക്ക് വേണ്ടത് ഞാൻ പറഞ്ഞു, സ്വസ്ഥമായിട്ട് സമാധാനമായിട്ട് ഒരിടത്ത് പോയിരിക്കുക, ബേ ലീഫ് എടുക്കുക, ഗ്രീൻ കളറിലെ ഇങ്ക് എടുക്കുക. അതിനുശേഷം നിങ്ങളുടെ ആഗ്രഹം എന്താണെങ്കിലും അത് നടന്നു കിട്ടി എന്നുള്ള രീതിയിൽ എഴുതുക. ഞാൻ ആഗ്രഹിച്ച പോലൊരു ജോലി കിട്ടി, thank you universe, അത് വേണം എഴുതാൻ. അതല്ല, ഞാൻ ആഗ്രഹിച്ചതുപോലെ ഒരു വീട് വെച്ചു, thank you universe. അതിപ്പം ആ ഒരു ഇലയുടെ ആ അകത്തെ ആ ഒരു വശം കംപ്ലീറ്റ് ആയിട്ട് നിറയുന്ന രീതിയിൽ നിങ്ങൾക്ക് വലുതാക്കി എഴുതാം. പക്ഷേ ഒരേ ഒരു ആഗ്രഹം മാത്രമേ എഴുതാനായിട്ട് പാടുള്ളൂ. ഒന്നിൽ കൂടുതൽ ആഗ്രഹങ്ങൾ ഒരിക്കലും എഴുതരുത്. ഒരേ ഒരു ആഗ്രഹം മാത്രം എഴുതുക. അതിപ്പോൾ എത്ര രണ്ടോ മൂന്നോ സെൻറ്റൻസ് ആയാലും അതിൽ പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഒരേ ഒരു ആഗ്രഹം മാത്രമേ പാടുള്ളൂ. ആ ആഗ്രഹം എഴുതിയതിന് ശേഷം അതേ സ്ഥലത്ത് തന്നെ thank you universe, നന്ദി പ്രപഞ്ചമേ, നന്ദി പ്രപഞ്ചമേ, നന്ദി പ്രപഞ്ചമേ, അല്ലെങ്കിൽ thank you universe, thank you universe, thank you universe. നിങ്ങൾക്ക് ഏത് ലാംഗ്വേജിൽ എഴുതുന്നതാണോ കംഫർട്ടായിട്ടുള്ളത് ആ ലാംഗ്വേജിൽ എഴുതാം. ഇംഗ്ലീഷെങ്കിൽ ഇംഗ്ലീഷ്, malayalam malayalam, അത് അവരവരുടെ ഇഷ്ടമാണ്. അതിനുശേഷം നമ്മൾ ഫോണിൽ ഒരു അഞ്ച് മിനിറ്റ് അലാം സെറ്റ് ചെയ്യണം. ഇപ്പോൾ പന്ത്രണ്ട് മണിക്കാണ് നിങ്ങളിത് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ പന്ത്രണ്ട് അഞ്ച്, അഞ്ച് മണിക്കാണെങ്കിൽ അഞ്ചഞ്ച്, അങ്ങനെ നിങ്ങൾ ആ ഒരു സമയം അലാമായിട്ട് സെറ്റ് ചെയ്തതിന് ശേഷം ആ ഒരു ബേ ലീഫ് നമ്മളുടെ കയ്യിലെടുത്ത് വെച്ചിട്ട് നമ്മൾ കൈ കൂപ്പി പിടിച്ച് ഞാൻ ഈ പറയുന്ന വേദിക് സ്വിച്ച് വേർഡ് അഞ്ച് മിനിറ്റ് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ചൊല്ലണം. അത് ശ്രദ്ധിക്കണം. അഞ്ച് മിനിറ്റ്, ഈ അഞ്ച് മിനിറ്റിനിടയ്ക്ക് ബ്രേക്ക് വരാൻ പാടുള്ളതല്ല. ഇപ്പം മറ്റാരെങ്കിലും നിങ്ങളെ വിളിച്ച് നിങ്ങൾ സംസാരിക്കരുത്. അതേപോലെ തന്നെ ഫോണിലൊരു കോള് വന്നാൽ അതെടുക്കരുത്. അപ്പോൾ ഫോണൊക്കെ സൈലൻ്റാക്കി വെച്ചിട്ട് വേണം നമ്മൾ ഈ ഒരു മന്ത്രം ചൊല്ലാൻ വേണ്ടിയിട്ട്. അപ്പം ഈ അഞ്ച് മിനിറ്റ് നിങ്ങൾ ഈ ഒരു switch word, Vedic switch word നിങ്ങൾ ചൊല്ലണം. അപ്പം ആദ്യം തന്നെ ആ അത് കൈ കൂപ്പി, നമ്മൾ കൈക്കുള്ളിലാണ് ആ ബേ ലീഫ്, കൈ കൂപ്പി നമ്മൾ എന്ത് ചെയ്യണം? നന്ദിയുണ്ട് ധുരന്ത് ദേവ്. ഇവിടുത്തെ സ്വിച്ച് വേർഡ് എന്ന് പറയുന്നത് ധുരന്ത് ദേവ് എന്നുള്ളതാണ്. അപ്പം നമ്മൾ ആദ്യം തന്നെ ധുരന്ത് ദേവ് എന്ന് പറയുന്നത് ദത്തത്ര, അതായത് നിങ്ങൾ ദത്തത്രയൻ എന്ന് കേട്ടിട്ടുണ്ടാകും. ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരുടെ ഒരു മൂന്ന് ഭാവമാണ് ഈ ഒരു ദത്തത്രയ എന്ന് പറയുന്നത്. അപ്പം ഈ ഒരു ധുരന്ത് ദേവ് എന്ന വാക്ക് ദത്തത്രയനുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. അപ്പം നമ്മൾ, ഞാൻ പറഞ്ഞു, ആ ഒരു ഇല നമ്മുടെ കൈക്കുള്ളിൽ വെച്ചിട്ട് ആദ്യം തന്നെ ധുരന്ദേവിനോട് നമ്മൾ നമ്മുടെ ആഗ്രഹം, നിങ്ങൾ ആ ഇലയിൽ എഴുതിയ അതേ ആഗ്രഹം, എനിക്ക് ഈ ഒരു ആഗ്രഹം സാധിച്ചു തരണം എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. പ്രാർത്ഥിച്ചതിന് ശേഷം അഞ്ച് മിനിറ്റ് നമ്മൾ ധുരന്ധേവ് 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 എന്ന് കണ്ടിന്യൂസ് ആയിട്ട് ചൊല്ലിക്കൊണ്ടിരിക്കണം. അഞ്ച് മിനിറ്റ് കറക്റ്റായിട്ട് ചൊല്ലിക്കൊണ്ടിരിക്കണം. ധുരന്ധേവ് എന്നുള്ളത് ഞാനിവിടെ എഴുതി കാണിച്ചിട്ടുണ്ട്. അതിനുശേഷം അഞ്ച് മിനിറ്റ് ആകുമ്പോൾ ഫോണിൽ അലാറം വെച്ചിട്ടുണ്ടെങ്കിൽ അലാറം അടിക്കും. അലാറം അടിക്കുമ്പോൾ ഫോൺ ഓഫ് ചെയ്ത് വെച്ചിട്ട് അതേപോലെ നമ്മൾ കൈ കൂപ്പി ഇരുന്നിട്ട് എൻ്റെ ഈ ആഗ്രഹം സാധിച്ചു തന്നതിന് നന്ദി എന്ന് പറയണം. ധുരന്ത് ദേവ്, എൻ്റെ ഈ ആഗ്രഹം സാധിച്ചു തന്നതിന് ഒരുപാട് നന്ദി എന്ന് നമ്മൾ പറയണം. അങ്ങനെ പറഞ്ഞതിന് ശേഷം ആ ഒരു ബേ ലീഫ് നിങ്ങൾക്ക് കൊണ്ടുപോയി കത്തിച്ച് ആ ചാരം കംപ്ലീറ്റ് കളക്ട് ചെയ്ത് ആ ആഷസ് പ്രപഞ്ചത്തിലോട്ട് നമുക്ക് ഊതി വിടാവുന്നതാണ്.
വിത്തിൻ ട്വൻറ്റി ഫോർ അവേഴ്സ്, ഞാൻ പറയുന്നത് മാക്സിമം ആണ്, വിത്തിൻ ട്വൻറ്റി ഫോർ അവേഴ്സിനുള്ളിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹം സാധിച്ചു കിട്ടിയിരിക്കും, തീർച്ചയാണ്. ഇനി ചിലർക്ക് എന്തെങ്കിലും കാരണവശാൽ ആഗ്രഹം സാധിക്കാൻ കുറച്ച് സമയമെടുത്തേക്കാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇപ്പം നിങ്ങൾ ഞാൻ ഈ പറഞ്ഞതുപോലെ അഞ്ച് മണിക്കാണ് നിങ്ങൾ ഇന്ന് ഇത് ചെയ്തതെന്നുണ്ടെങ്കിൽ നാളെ അഞ്ച് മണിയായിട്ടും നിങ്ങളുടെ ആഗ്രഹം സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ അഞ്ച് മണിക്ക് ശേഷം വീണ്ടും നിങ്ങൾക്ക് ഇതേ ആഗ്രഹം ചെയ്യാവുന്നതാണ്. ഇതേപോലെ തന്നെ ഇതേ ആഗ്രഹം എഴുതി ചെയ്യാം. അങ്ങനെ കണ്ടിന്യൂസ്ലി മൂന്ന് ദിവസം ചെയ്യാം. വെറും മൂന്നേ മൂന്ന് ദിവസം ചെയ്താൽ മതി. എത്രയൊക്കെ ലേറ്റ് ആയാലും മൂന്ന് ദിവസം നമ്മൾ അടുപ്പിച്ച് ചെയ്യുമ്പോൾ ഇത് തീർച്ചയായിട്ടും സാധിച്ചു കിട്ടിയിരിക്കും. അത്രമാത്രം പവർഫുള്ളായിട്ടുള്ള ഒന്നാണിത്. ഇത് ചെയ്യണം. അപ്പോൾ തന്നെ ഈ ഇല കത്തിച്ച് പ്രപഞ്ചത്തിന് സമർപ്പിക്കാനും മറക്കരുത്. പിന്നത്തേക്കൊന്നും വെക്കരുത്. നിങ്ങളിത് ചെയ്തുകൊണ്ടിരിക്കുമ്പം നിങ്ങൾക്ക് ആരെങ്കിലുമായിട്ട് സംസാരിക്കേണ്ടി വന്നാലോ മറ്റെന്തെങ്കിലും കാരണം കൊണ്ട് ഇത് മുടങ്ങുകയോ ചെയ്താൽ അരമണിക്കൂറിന് ശേഷം നിങ്ങളിത് വീണ്ടും ഒന്നേന്ന് ആരംഭിക്കണം. അങ്ങനെ ചെയ്യുമ്പം നിങ്ങൾ ആ ബേ ലീഫിൽ എഴുതിയിട്ടുള്ളത് വെറുതെ കളഞ്ഞേക്കണം. എന്നിട്ട് പുതിയ ബേ ലീഫ് എടുത്ത് വീണ്ടും ഒന്നേന്ന് എഴുതണം. കാരണം തടസ്സപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ ആഗ്രഹം സാധിച്ചെടുക്കണമെങ്കിൽ സ്ട്രഗിൾ ചെയ്യണം എന്നുള്ള അർത്ഥമാണ്. അതുകൊണ്ടാണ് പറയുന്നത്. അപ്പം തീർച്ചയായിട്ടും നിങ്ങളിത് ചെയ്തു നോക്കണം. വളരെ പെട്ടെന്ന് സഡനായിട്ട് തന്നെ റിസൾട്ട് കിട്ടുന്ന ഒന്നാണ് ഈ ഒരു ധുരന്ധേവ് സ്വിച്ച് വേർഡ് എന്ന് പറയുന്നത്. എല്ലാവരും ചെയ്യണം, റിസൾട്ട് ഉറപ്പായിരിക്കും. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.